രാഷ്ട്രീയ സ്വയംസേവക സംഘം കൃഷ്ണപുരം മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയദശമി ആഘോഷവും പഥസഞ്ചലനവും നടത്തി. രാഷ്ട്രീയ സ്വയംസേവക സംഘം പര്യാപരൻ പ്രമുഖ് അഡ്വക്കേറ്റ് എസ് ഹരികൃഷ്ണൻ വിജയദശമി സന്ദേശം നൽകി.
രാഷ്ട്രീയ സ്വയംസേവാ സംഘം കൃഷ്ണപുരം മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയദശമി ആഘോഷവും പഥസഞ്ചലനവും നടത്തി. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായാണ് പരിപാടി പ്രധാനമായും സംഘടിപ്പിച്ചത്. Krishnapuram Viswabharati model higher secondary school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം പുള്ളിക്കണക്ക് N S S H S S school ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് വിജയദശമി ആഘോഷ സമ്മേളനം നടത്തി. രാഷ്ട്രീയ സ്വയം സേവക് സംഘം വിഭാഗ് പര്യാപരൻ പ്രമുഖ് അഡ്വക്കേറ്റ് എസ് ഹരികൃഷ്ണൻ വിജയദശമി സന്ദേശം നൽകി.
ഭാരതത്തിന്റെ പുറത്തുള്ള എല്ലാവരും ഈശ്വരനെ തേടി പുറത്തലഞ്ഞപ്പോൾ അങ്ങ് ആകാശത്തിരിക്കുന്ന ഈശ്വരനെയും സ്ത്രീകൾക്ക് വേണ്ടി പരസ്പരം യുദ്ധം ചെയ്യുന്ന ഈശ്വരനെയും ദൈവങ്ങളെയൊക്കെ കണ്ട സ്ഥാനത്ത് ഭാരതം കണ്ടെത്തിയ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനാണ് എന്ന കണ്ടെത്തൽ നടത്തിയത് ഭാരതമാണ്. അങ്ങനെ ഭാസിനോട് രതിയുള്ള നാട് എന്നാണ് ഭാരതത്തിന്റെ അർത്ഥം തന്നെ. ഭഗവാനോട് പ്രേമമുള്ള നാട് എന്നാണ് ഭാരതത്തിന്റെ അർത്ഥം തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഭാരതത്തിൽ നാം കണ്ടെത്തിയത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഈശ്വരനാണ് എന്നുള്ളതാണ്. നമ്മൾ കാണുന്ന ഓരോ അണുവും ഓരോ ഇപ്പൊ ഈ മൈക്കോ അല്ലെങ്കിൽ ഈ പിടിച്ചിരിക്കുന്ന പോഡിയമോ ഞാനോ നിങ്ങളോ ഇതെല്ലാം ഈശ്വരന്റെ വിവിധ രൂപങ്ങളാണ്. എങ്ങനെയാണോ വെള്ളത്തിനകത്ത് ഐസ് കിടക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിനകത്ത് ഐസ് കിടന്ന വെള്ളവും ഐസും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനിൽ നമ്മളെല്ലാം ഈശ്വരന്റെ ഓരോ ഭാഗങ്ങളാണ്, ഓരോ ഭാവങ്ങളാണ് എന്നതാണ് നാം കണ്ടെത്തിയ ഈശ്വര സങ്കല്പം. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ്, നീ എല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിക്കുള്ള സാമഗ്രിയും നീ എല്ലോ സൃഷ്ടിജാലവും, ഇതെല്ലാം നീ തന്നെയാണ്. ആരാ സൃഷ്ടിജാലം എന്ന് പറഞ്ഞ ഈശ്വരനാണ്. ആരാ സൃഷ്ടിക്കുള്ള സാമഗ്രി എന്ന് ചോദിച്ചാൽ അതും ഈശ്വരനാണ്. ആരെ കൊണ്ടാണ് നിർമ്മിച്ചത്? അത് ഈശ്വരനാണ്. ആരാണ് നിർമ്മിച്ചത്? അത് ഈശ്വരനാണ്. അപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഈശ്വരനാണ് എന്ന തത്വത്തിൽ നിന്നാണ് ധർമ്മമുണ്ടായത്. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ നമ്മളെ എല്ലാവരെയും എന്താണോ നിലനിർത്തുന്നത് അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ധർമ്മം എന്ന് പറയുന്നത്. അത് പശുവിനെ കറക്കുന്നതിനകത്ത് ഒരു ധർമ്മമുണ്ട്. ഇപ്പൊ പശുവിനെ കറക്കുമ്പം നമ്മൾ കിടാവിനുള്ളത് മാറ്റി വെച്ചിട്ട് കറന്നാൽ അത് ധർമ്മമാണ്. കാര്യം പശുവിന്റെ അകട്ടിൽ പാലുണ്ടാവുന്ന കിടാവിന് വേണ്ടിയാണ്. അതേസമയം ആ കിടാവിന് കൊടുക്കാതെ ഇന്നത്തെ കാലത്തെ പോലെ മാംസം വരെ കൊടുത്തൊരു പശുവിനെ ഇങ്ങനെ വലുതാക്കി നിർത്തി അതിന്റെ അകട്ടിൽ നിന്ന് ചോര വരെ വലിച്ചെടുത്താൽ അത് അധർമ്മമാണ്. അപ്പൊ അങ്ങനെ ലോകത്ത് കാണുന്ന സമസ്ത പ്രവർത്തികളിലും നമുക്ക് ധർമ്മവും അധർമ്മവും കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ നദിയെ മലീമസമാക്കിയാൽ അത് അധർമ്മമാണ്. കാര്യം നദി എന്തിനു വേണ്ടിയുള്ള? നദി നമുക്കൊക്കെ ജലം തരാൻ വേണ്ടിയുള്ള. അത് മലീമസമാക്കിയാൽ അത് അധർമ്മമാണ്. മലകളുടെ മുകളിലുള്ള വൃക്ഷങ്ങൾ വെട്ടിമാറ്റിയാൽ അത് അധർമ്മമാണ്. കാര്യം മലമുകളിൽ വൃക്ഷങ്ങൾ നിന്നാലേ ആ മലയവിടെ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ നിലനിൽപ്പിനെ സഹായിക്കുന്ന എന്തിനെ നമ്മൾ ധർമ്മമെന്ന് പറയും, നിലനിൽപ്പിനെതിരായിട്ട് വരുന്ന എന്തിനെ നമ്മൾ അധർമ്മമെന്ന് പറയും. അപ്പോൾ അത്തരത്തില് ഈ ലോകത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ആസുരിക ശക്തികൾ ഉണ്ടാകുമ്പോൾ, ഈ ലോകത്തിനെ തന്നെ കാർന്നു തിന്നുന്ന തരത്തിലുള്ള ആസുരിക ശക്തികൾ ലോകത്തെ കീഴടക്കാൻ ഒരുങ്ങുമ്പോൾ ഭാരതത്തിന്റെ പ്രത്യേകതയാണ് ഭാരതത്തിൽ അവതാരങ്ങൾ ഉണ്ടാകും. അതാണ് നമ്മൾ പറയുക, യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത.
Retired lieutenant colonel S Muraleedharan Nair അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യ ഒരു കാലത്തെ ഏറ്റവും സാമ്പത്തികമായി വളരെ പരാജയപ്പെട്ട ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറി ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ചയിൽ പലർക്കും അസൂയയും കണ്ണുകടിയും മറ്റ് പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അത് പല രീതിയിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങൾ അതിനെയെല്ലാം വെല്ലുവിളിക്കുന്ന രീതിയിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജി എസ് ടി കുറവ്, ഇൻകം ടാക്സിൻ്റെ പരിധി മാറ്റി കൊടുക്കൽ, ഇതെല്ലാം ഈ കാര്യത്തിന് വേണ്ടിയുള്ള ഒരു മാറ്റമാണ്. ഈ മാറ്റം കൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും വരുമാനത്തിനകത്തു നിന്നുള്ള ഒരു ഘടകം നമുക്ക് തിരിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ടാക്സായി ഇതെല്ലാം പോയിക്കൊണ്ടിരുന്നതാണ്. ഈ പ്രധാനമന്ത്രിയുടെ തീരുമാനം കൊണ്ട് അതെല്ലാം മാറ്റി ഒരു നല്ല ശതമാനം ആൾക്കാരുടെ ഇൻകം നല്ല ശതമാനം കൂടാൻ കഴിഞ്ഞിട്ടുണ്ട്, കൂട്ടിയിട്ടുണ്ട്, കൂടി വരുന്നുണ്ട്. സാമ്പത്തികത്തിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ വളർച്ച അദ്ദേഹം കണ്ടിരുന്നു. അതിൻ്റെ പുറത്ത് ഇന്ന് നമ്മൾ ഒരു കാലത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നതാണ്.
രാഷ്ട്രീയ സ്വയം സേവക് സംഘം kayamkulam താലൂക്ക് സംഘചാലക് ഡോക്ടർ രാധാകൃഷ്ണൻ പങ്കെടുത്തു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം kayamkulam താലൂക്ക് വ്യവസ്ഥാ പ്രമുഖ് എൻ രാജീവ് സ്വാഗതം പറഞ്ഞു. kayamkulam താലൂക്ക് കാര്യവാഹ് ബി വിശാഖ് പങ്കെടുത്തു. പുസ്തക പ്രകാശനവും നടന്നു. C D net news, Kayamkulam.